അടിപൊളി മത്തി, പോളി മത്തി കിട്ടിയിട്ടുണ്ട് അവർക്ക്. അവർക്ക് നല്ല സന്തോഷമുണ്ട്. ഐ തിളങ്ങി നോക്കിയ മത്തി.
ഞാൻ കച്ചവടക്കാരത്തിയാണ്.
നിങ്ങൾ പ്രായമുള്ളവരുടെ
എനിക്ക് എന്ത്, നിങ്ങൾക്ക് പ്രായമില്ലേ?
ആ അല്ല, അത് കൂട്ടണ്ടെന്ന് പറഞ്ഞാൽ ഇതാ ഇതാ വാങ്ങിച്ചു വെച്ചതാ.
നിങ്ങൾക്ക് തന്നെ നിങ്ങൾ കുഞ്ഞാണ്.
ഇതും മത്തി തന്നെയാ, ഇതും.
അപ്പോൾ കണ്ണൂർ വന്നതാണ് ഒരു ആസ്പത്രി കേസിന്. അന്നേരം അവർ ടോക്കൺ എടുത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അന്നേരം ഞാൻ വണ്ടി എടുത്തിട്ട് ഇങ്ങനെ നമ്മളെ കണ്ണൂർ കടപ്പുറം വന്നിട്ടാണ് ഉള്ളത്, മത്സ്യബന്ധനത്തിൻ്റെ സ്ഥലത്തല്ല, അത് ആടെയാണ് കേട്ടോ. അത് കാണിച്ചു തരാൻ പോകുമ്പോൾ അന്നേരം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറാൻ വേണ്ടിയിട്ട് എൻട്രി ഫീ കൊടുക്കണം, നാൽപ്പത് റുപ്യ കാറിന്. അങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ വന്നതാണ്. അന്നേരം ഇവിടുത്തെ കുറച്ച് കാഴ്ചകളെല്ലാം കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ വന്ന് വന്നതാ ഈ എൻഡിലെത്തി. ഇവിടെ റോഡെല്ലാം ആക്കി. ഇതെല്ലാം പണ്ടെന്ന് പണ്ടകാലം ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. ഇപ്പം റോഡും കാര്യങ്ങളെല്ലാം ആക്കി സെറ്റപ്പ് ആക്കി കേട്ടോ. ഇതിലൂടെ വരാൻ വേണ്ടി അതിനായിരിക്കും പാർക്കിംഗ് ഫീ എല്ലാം വാങ്ങിച്ചിന്. ഇവർ എന്താ ഒരു ഒരു ടൂറിസ്റ്റുകൾ വരാൻ വേണ്ടി ആ സൈഡിൽ കണ്ട വണ്ടികളെല്ലാം അങ്ങത്തോളം പോയിട്ട് വന്ന് നിർത്തിയിട്ടുണ്ട്. അതാണ് നമ്മളെ കോട്ട, നമ്മളെ കോട്ടയാണ് അപ്പുറത്തെ സൈഡിൽ. അതിലൂടെ വന്നിട്ടായിരിക്കും ആ അതിലേക്ക് വരേണ്ടത്. ഇതാരാന്ന് പായ്ക്കപ്പലാ, പായ്ത്തോണിയാ? ഇത് ഞാൻ ആദ്യമായിട്ടാണല്ലോ കാണുന്നത് ഇങ്ങനെ. ഇവരെന്തിനുള്ളിൽ ഇങ്ങനെ പായ് കെട്ടീനി? ഒരാളേ ഉള്ളൂ. വല്ലതും കിട്ടിയാ? വല്ലതുണ്ടാ? ഒന്നുമില്ല. ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങിക്കാനും. അതെയാ, രാവിലെ പോയിനാ? എത്ര മണിക്ക് പോയത്? ഒന്നും കിട്ടിയില്ലേ? അതെയാ, ആ ശരി ശരി. പാവം, ഒന്നും കിട്ടിയില്ല പോലും. ചില സമയം അങ്ങനെയാണ്, ചില സമയം കുറച്ചെന്തെങ്കിലും കിട്ടും, ചില സമയം കിട്ടൂല. അതാണ് എല്ലാവരുടെ ജീവിതത്തിൽ ഏറ്റവും ഇറക്കം, ഏറ്റവും ഇറക്കം എന്ന് പറയുന്നില്ല, അതാണ് സംഭവം. അന്നേരം അവരുടെ ജീവിതത്തിലെ ഇറക്കായിരിക്കും ഇപ്പോൾ അവർക്ക് കിട്ടും. നാളെ കിട്ടട്ടെ കുറേ ചാകരകൾ. അതാടെ ഒരു ബോട്ട് വരുന്നുണ്ട്, അത് അതിലോട്ട് അങ്ങോട്ടാ പോകും, അല്ല ഇങ്ങോട്ട് വരുമല്ല മിക്കവാറും. ആ എന്താ വെള്ളത്തിൽ മുങ്ങിയിട്ടാ വരുന്നത്, ഒന്നും മുകളിൽ കാണുന്നില്ലല്ലോ കൂടുതൽ. ആടം വരെ വണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ, ആ അറ്റത്ത് വരെ അതിലൂട്ടെ. അതെല്ലാം അടിപൊളിയാണ്. ഇങ്ങോട്ടൊന്നും ആൾക്കാർ എത്തിപ്പെടായിട്ടാമോ ആരെയും കാണുന്നില്ല. അത് ഇവിടെ ക്യാമറയെല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. വലിയ ക്യാമറയെല്ലാം ഉണ്ട്, റൊട്ടേറ്റ് ചെയ്യുന്ന ക്യാമറ. അതാ ഓട്ടോമാറ്റിക്കായിട്ട് റൊട്ടേറ്റ് ചെയ്യും. എന്നെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഞാൻ ക്യാമറൻ്റെ നേരെ തിരിയുന്നുണ്ട്. ആ ക്യാമറൻ്റെ നേരെ കുത്തനെയാവുമ്പോൾ എന്നെ കാണൂല. ആടെ ആടെ പോയിട്ട് മീൻ മാർക്കറ്റിലൊന്ന് പോയി നോക്കണം, ആടത്തെ കാഴ്ചകൾ കൊടുക്കുകയാണ്. അതാണ് ഇവരെ ബോട്ടുകളെല്ലാം ഇങ്ങോട്ട് വന്നിട്ട് ഇതിൻ്റെ ഉൾക്കടലിലേക്ക് വന്നിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ നമ്മളെ മീൻ മാർക്കറ്റും കാര്യങ്ങളും എല്ലാം വിൽക്കുന്ന സ്ഥലവും അത് ഇതെല്ലാം ഉള്ളത്. വീഴുന്ന ഒരാൾ വരുന്നുണ്ട്. ഇവർക്ക് നല്ല സന്തോഷമുണ്ട് തോന്നുന്നു, കുറേ കിട്ടിയിരുന്നു തോന്നുന്നു. ഇവർക്ക് എന്തെല്ലോ കിട്ടിയിരുന്നു തോന്നുന്നു. ആ മത്തി കിട്ടിയിട്ടല്ല, മത്തിയാ, അടിപൊളി മത്തി, പോളി മത്തി കിട്ടിയിട്ടോ അവർക്ക്. അവർക്ക് നല്ല സന്തോഷമുണ്ട്. ഐ തിളങ്ങി നോക്കിയ മത്തി. ഓ നല്ല കാലാവസ്ഥ കേട്ടോ, രണ്ട് ദിവസമായിട്ട്. അല്ല വീടൊരാളെ ആരോ കടന്നിറങ്ങുന്നുണ്ട്. ആശാനേ, കുട്ടിയുണ്ടാ ആശാനെ? ഇതെന്നാ മാന്തി പൊത്തി എന്തല്ലോ അവിടെ നല്ല കൂടലാക്കിനെ. കുട്ടികളൊന്നും ഇല്ലാന്ന് തോന്നുന്നു ആശാനെ. ആശാനെ, നമ്മൾ വെറുതെ ഇങ്ങനെ ടൂറിസ്റ്റ് നമ്മളെന്നാ വിസിറ്റ് ചെയ്യാൻ വന്നതാണ് ഈ കടലെല്ലാം ഒന്ന് കാണാൻ. ആശാന് കുഴപ്പമൊന്നുമില്ല കേട്ടാ, നീ എന്തോ ചെയ്തോ, നമ്മളെ ഒന്നും ചെയ്യണ്ടെന്നാ മതി എന്നാണ് ആശാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫിഷിങ്ങിന് പോകുന്ന ബോട്ടുകളെല്ലാം നിർത്തി വെക്കുന്ന സ്ഥലം, നങ്കൂരം ഇടുന്ന സ്ഥലം. നല്ല ഫുള്ള് കച്ചറയാന്നല്ല, മീൻ മാർക്കറ്റല്ലേ, അത്രേ പ്രതീക്ഷിക്കണ്ടു. എന്തായാലും നാൽപ്പത് ഉറുപ്പിക എടുത്ത് കയറിയതല്ലേ. ഈടെ വണ്ടി വെച്ചിട്ട് നമുക്ക് ഈടെ ഒന്ന് കറങ്ങി നോക്കാം, അങ്ങോട്ടെല്ലാം ഒന്ന് പോയി നോക്കാം. പുതിയ ബോട്ടാന്നല്ല, അടിപൊളിയായി ചെയ്തിന് കേട്ടാ. എന്താ വൃത്തി, നല്ല ഫിനിഷിങ് ആക്കി നോക്കിയാ, പെയിന്റിങ് അല്ല. നമുക്ക് ആടെ പോയി നോക്കാം മീൻ മാർക്കറ്റിൽ അവിടുത്തെ കാഴ്ചകൾ. എടാ ഞാൻ പൊട്ടനാ, ഇരുട്ട വഴിയുണ്ടല്ലോ ഇങ്ങോട്ട്. ഞാൻ വെറുതെ വണ്ടി എടുക്കാണ്ട് വന്നു, ഇതാ ഇങ്ങോട്ട് വണ്ടി വരുന്നുണ്ട്. അയ്യോ, ഞാൻ അങ്ങാടെ വണ്ടി വെച്ചിട്ട് ഇങ്ങോട്ട് നടന്നത്. മീൻ ഐസിട്ട് കൊടുക്കുന്നത് അടി തന്നെ. ഇവിടുന്ന് പിന്നെ കുറെ ചീത്ത അത് ഇതെല്ലാം കേൾക്കും കേട്ടാ. അതെല്ലാം പിന്നെ കോപ്പി റൈറ്റ് ആവും, ഞമ്മക്ക് അധികം ചീത്ത കേൾപ്പിക്കണ്ട. നമുക്ക് നോക്കാം, അങ്ങോട്ട് പോയി നോക്കാം. ഇതാ മീൻ പോകുന്നു. മത്തി, മത്തിയാന്നല്ല കൂടുതൽ മത്തി. ഇന്ന് മത്തിയാ കൂടുതൽ. ഓ, പടക്കുന്ന മത്തി. എല്ലാരും മത്തി മേടിച്ചോണ്ട് പോകുന്നുണ്ട്. ഞാനും മത്തി മേടിക്കട്ടെ, പൂച്ചക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും മേടിക്കാം. എന്നോ കിട്ടും അങ്ങനെ നോക്കട്ടെ. ഓഹോ, മത്തി, അയില, ഞണ്ട്, വെട്ടക്കുന്ന അയില, അടിപൊളി അയിലയാന്നല്ല. അയിലൊക്കെ എത്രയാ? ഏ നൂറ്റി അമ്പത്, മുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി അമ്പത്.
മത്തി വരുന്നുണ്ട്. ഞാനിങ്ങനെ മാർക്കറ്റിൽ വന്നതാണ്. അന്നേരം അന്നെ ഒരാളിങ്ങനെ നോക്കുന്നത് നമ്മളെ നാട്ടിലെ ഗൾഫിൽ നിന്നുള്ള കാഴ്ചകളെല്ലാം കാണല്ലോ. എൻ്റെ ആ എൻ്റെ നാട്ടുകാരനാണ് മാണിയൂര്.
ആ മാണിയൂര് മാണിയൂര് നിങ്ങൾ വണ്ടി വെക്കാൻ പോകുന്നതും
എല്ലാം കാണലുണ്ടല്ലേ.
വണ്ടി വെക്കാൻ പോകുന്നത് പിന്നെ കഫീലിന്റെ വണ്ടി വിറ്റിട്ട് നിങ്ങൾക്കൊന്ന് കുറച്ച് അധികം കിട്ടി.
ആ കവിലിന്റെ വണ്ടി പൈസ കിട്ടിയത് ആക്രി വെക്കുന്നത് എല്ലാം പേരെന്തേലും പറഞ്ഞില്ല.
ആ ആക്രി വെക്കുന്നത്. എൻ്റെ പേര് മൊയ്തു.
മൊയ്തോ മാണിയൂരിലാണല്ലേ?
ആ മാണിയൂര് മാണിയൂര് ചെറുത്തല.
നമ്മളെ അയൽവക്കത്തന്നെ ചേരത്തോട്. ഞാൻ കുറ്റാട്ടർ
നിങ്ങളെയും ചേട്ടനോടാ
കുറ്റാട്ടർ സൂപ്പി പടിയേക്ക് കുഞ്ഞമ്പടിയേക്ക്.
കുഞ്ഞുമയ്യും പിടിയൊക്കെ വെള്ളം വരുന്നുണ്ട്, വെള്ളം വരുന്നില്ല.
ആ അതല്ലേ.
ഏതായാലും കണ്ടല്ലേ ഇനി നമ്മളെ നമ്മളതിൽ കാണുമല്ലോ ഇപ്പൊ എങ്ങനെ.
ആ അതെ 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 അതെ. ഇന്ന് വില കൂടുതലാണോ? വില കുറച്ച് മീൻ.
ഇന്ന് ഇന്ന് കൂടുതലാണ്. ഇന്നലെ ഒരു മണിക്ക് ശേഷം ഈ സമയത്ത് ഒന്നര കിലോ നൂറ്, വൈകുന്നേരം നാല് മണിക്ക് പിന്നെ മൂന്ന് കിലോ നൂറ്.
ആ ആ ആ മൂന്ന് കിലോ നൂറ്.
ഇന്നലെ ഒന്നെല്ലാം അതിലെല്ലാം ഉണ്ടായി, ഇന്ന് വേറെ ഒന്നുമില്ല.
മത്തിക്ക് മത്തി അയിലുണ്ട്. ഇന്ന് അയിലൊക്കെ മുന്നൂറ്റി അമ്പതല്ലാന്ന് പറയുന്നത്.
ആ മുന്നൂറ്റി അമ്പത് അതിലേക്ക് ചെറിയ അതിലൊന്നും ഇല്ല.
അതല്ലേ? മത്തിയാ ഇന്ന് കൂടുതലും തോന്നല്ലേ. മത്തി കിലോ നൂറ് കേട്ടാ.
കിലോ കിലോ നൂറാ ഇപ്പം വന്നവരാണ് കാണുന്നുണ്ടല്ലേ നിങ്ങളിങ്ങനെ.
എന്നാ ഇൻഷാല്ലാ ഞാൻ വീഡിയോ എല്ലാം ഒന്ന് എടുത്തോണ്ട് വെറുതെ ഇങ്ങനെ. അന്നേരം എങ്ങനെയാന്ന് കേട്ടാ. അയക്കൂറ അയക്കൂറല്ലേ ഇത്?
ഇതല്ല അത് കേതൽ
ഏ കേതല് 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 കേതല്. ആ അയക്കൂറിനെ പോലത്തെ അയക്കൂറിന്റെ ഡ്യൂപ്ലിക്കേറ്റ്
പക്ഷെ ഫ്രൈ ആക്കുന്നല്ല, ഫ്രഷ് കിട്ടണം.
അതല്ലേ. ഇതാ മീൻ വരുന്നുണ്ട് കേട്ടാ. ഫുള്ള് മത്തിയാന്ന്. അതും കൂടി അറിയാം. ഞാൻ ഇവിടെ പണ്ട് മീൻ പണി എടുത്തിന്.
ഇടാ
ഈടിയല്ല, ഞാന് മീന് പണിയെടുത്തിന് സുനാമീന്റെ സമയമില്ല, ആ സമയത്ത് മീൻ പണിയെടുത്തു.
ആ സുനാമിന്റെ ആ എന്തായാലും ഇതെല്ലാം വെക്കണോ?
ഇവിടെ വന്നിട്ട് മീൻ എടുക്കല്. ആ ഇവിടെ വന്നിട്ട് മീൻ എടുക്കല്. എടുക്കാത്ത പണിയൊന്നുമില്ല.
മോനെ അയക്കാൻ വേണ്ട മീൻ വേണ.
ആമ മീൻ എന്താ എന്താ മീന് എന്താ തരാ?
മത്തി മത്തി നിങ്ങൾ തന്നേക്ക് നൂറുപ്യ എന്നാ മതി.
ഏ നൂറ് റുപ്യ തന്നില്ല,
ആ ഞാൻ ഇത് ഇതിനെക്കായും കുറവന്നായിരുന്നു നൂറുപ്യ കൊടുക്കും.
ഇത് കിലോനില്ലല്ലോ.
ഏ ഒന്നാ
കിലോനൊന്നുമില്ല,
ഇത് ഇത് വെള്ളല്ലേ പകുതി, അരക്കിലോ വെള്ളല്ലേ.
വെള്ളവിടെ അതാ ഞാൻ കണ്ടു കാണിച്ചു.
നൂറ് റുപ്യ തന്നില്ല.
ആ എഴുപത്തഞ്ച് ഉറുപ്പ്യ തന്നെ.
ഏ
അമ്പത് ഉറുപ്പ്യ
അവര് മീനാണ് ഇങ്ങനെ പൊറുക്കിയിട്ടാണ് കേട്ടോ.
ഞാൻ കച്ചവടക്കാ ഞാൻ കച്ചവടക്കാരത്തിയാണ്.
കറി കൂട്ടാനെന്ന് പറയുന്നത് കറി നിങ്ങൾ പ്രായമുള്ളവരാന്ന് പറയുന്നില്ല.
എനിക്ക് എന്ത് നിങ്ങൾക്ക് പ്രായമില്ലേ?
ആ അല്ല, അത് കൂട്ടണ്ടെന്ന് പറഞ്ഞാൽ ഇതാ ഇതാ വാങ്ങിച്ചു വെച്ചതാ.
നിങ്ങൾക്ക് തന്നെ നിങ്ങൾ കുഞ്ഞാണ്.
ഇതും മത്തി തന്നെയാ, ഇതും മത്തി തന്നെ.
ഏ ഞാനെന്തുവാണ് അകലെ അങ്ങനെ മേടിക്കണ്ടെന്നാ പറഞ്ഞു.
പിന്നെ നിങ്ങളങ്ങനെ കൂട്ടണ്ടെന്ന് പറഞ്ഞാൽ അത് നടക്കൂല, അത് നടക്കൂല. നിങ്ങൾ വില പറഞ്ഞോണ്ടാ ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞോണ്ടാ പറഞ്ഞു.
നിങ്ങൾ നിങ്ങൾ നടക്കൂടാ. എന്താ ഞാൻ ഗുളിക മേടിക്കാൻ നിങ്ങൾ ഇപ്പൊ എന്റെ വേണ്ട ആയി വേഷം കെട്ടുന്നത്.
അതല്ലേ.
ഞാൻ നാപ്പത്തിരണ്ട് പോലെ മീൻ വിറ്റാ
കുടിയെടുക്കാം.
ഇത് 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 എത്ര കിലോ ഉണ്ടാവും?
മോനെ. ഇതാ ഇതൊരു മൂന്ന് കിലോ ഉണ്ടാവും മോനെ.
മൂന്ന് കിലോ ഉണ്ടാവാ?
മോനെ നൂറുപ്യ തന്നേക്ക്.
അല്ല, അത് പറമ്പിൽ വരുന്നുണ്ട്.
മത്തി മത്തി ഇത് എത്രയുണ്ട് നോക്കിയാ? ആ ഒരു കിലോ, കുഴപ്പമില്ല. നൂറുപ്യ കേട്ടാ, നൂറുപ്യ മത്തി. അപ്പൊ ഞാൻ രണ്ട് കീസിൽ മത്തി വാങ്ങിച്ച് ഞാൻ പോവുകയാണ്. മതി, ഞണ്ട് ഞാൻ കൂട്ടില്ല, ഞണ്ട് കഴിക്കാനില്ലല്ലോ, എന്നെന്താ ചെയ്യാ? ഇല്ല, ആരും കൂട്ടൂല. ഹലോ, ഇവിടുന്ന് പോയെന്ന്. അയില മത്തി ഞണ്ട്. ഈടെ നിന്നാ ഞാൻ ഇട്ട പണിക്കാരനായി മാറും. ഫുള്ള് കച്ചറയൊക്കെ കയറി തലേന്റെ മുകളിലോട്ടെല്ലാം പെട്ടി ഇങ്ങോട്ട് പോകുന്നുണ്ട്. അടിപൊളി, നല്ലൊരു ഇതാണ് കേട്ടാ, ഒരു രസമാണ്. പക്ഷെ എനിക്ക് വലിയ വൃത്തിയുള്ള ഡ്രസ്സൊന്നായിട്ട് വരാൻ പാടില്ല കേട്ടാ. ഞാൻ പറഞ്ഞ സത്യമാണ് കേട്ടാ. പണ്ട് ഞാൻ മീൻ വീറ്റിന് ഇവിടെ വന്നിട്ട് മീനെടുക്കും. രാവിലെ നമ്മളെ നാട്ടിൽ നിന്നൊരു ബസ്സുണ്ട്, ആ ബസ്സിന് വരും, മീനെടുക്കും, പോവും, വെക്കും. അങ്ങനെയാണ് പരിപാടി. സുനാമി വന്നേരം ഞാൻ നിർത്തി മീൻ കച്ചവടം. അളിയാ മീൻ വേണോ? മീൻ വേണ്ടിക്ക് വാ, ഞാൻ തരൂ. അപ്പൊ ഞാൻ ചോദിക്കുന്നതല്ല, മാർക്കറ്റിൽ ഇത്ര പൈസ ആവുമ്പോൾ മത്തിക്കല്ലോ, നാട്ടിൽ കൊണ്ടുവന്നിട്ട് വിൽക്കുന്നത് എത്ര പൈസ ഉണ്ടാവും? നാട്ടിൽ വിൽക്കുന്നവരെ പൈസ പറയട്ടാ. കിലോന് ഇടാ മത്തിക്ക് നൂറ് റുപ്യ, പിന്നെ അയിലക്ക് മുന്നൂറ്റി അമ്പത്, പിന്നെ ബാക്കിയൊന്നിന് വില ചോദിച്ചില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്യ് എത്ര വിലയുണ്ട് നാട്ടിലെത്തുമ്പോക്ക്. പക്ഷേ ഇടാ വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും വില കുറയും കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടീൻ്റെ അടുത്തെത്തി. മഴയില്ല കേട്ടോ, നല്ല ചൂട്, നല്ല കാലാവസ്ഥ, ചൂടുണ്ട്. അപ്പോൾ ഞാൻ നേരെ വിടാ അവരെ ആശുപത്രി കാണിച്ചു കഴിഞ്ഞ് നേരെ പോവുകയെന്ന്. ഇതാണ് നമ്മളെ കണ്ണൂർ സിറ്റിയിലെ ഒരു പള്ളി, പഴയ പള്ളിയാണ് കേട്ടോ ഇത്. പള്ളിയുടെ പേര് ഓർമ്മയില്ല. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അറക്കൽ അറക്കൽ കൊട്ടാരമുണ്ട്, എന്തെല്ലാം ഉണ്ട് കേട്ടോ. ഇതാണ് കണ്ണൂർ ഗവൺമെന്റ് ആശുപത്രി. എന്നെ പ്രസവിച്ച ആശുപത്രിയാണ് കേട്ടോ ഇത്. ഞാൻ എവിടെയാണ് പ്രസവിച്ചത്? കണ്ണൂർ ഗവൺമെന്റ് ആശുപത്രി.
കണ്ടോ, ഇത് ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്നാണ് ആശുപത്രിക്കേക്ക് വരുന്ന ബസ്സുകളെല്ലാം മൊത്തം ഇടിയെത്താം. കണ്ണൂർ ആശുപത്രി എഴുതുന്ന ബസ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. നേരെ പോയി കഴിഞ്ഞാൽ അങ്ങോട്ടാണ് കോട്ടക്ക് പോകുന്ന റോഡ്. ഇപ്പം കഴിഞ്ഞ് ഇപ്പം കഴിഞ്ഞതാണ് കോട്ടക്ക് പോകുന്ന റോഡ്. വേറെയും വഴിയുണ്ട്, അപ്പുറത്തോട്ടെല്ലാം വഴിയുണ്ട്. മൂന്നാല് ആ രണ്ട് മൂന്ന് വഴിയുണ്ട് തോന്നുന്നു. അപ്പൊ ഞാൻ പോകുന്ന വഴിക്ക് നമ്മളെ കട്ടമ്പള്ളി എപ്പം കല്ലുമ്മക്കായ ഇവിടെ ഉണ്ടാവും. ഷാബിറാന്ന് ഇവിടെ കല്ലുമ്മക്കായ വെക്കുന്ന ആള്. ഇപ്പം വില കൂടുതലാണല്ലേ?
വില കൂടുതലാ.
ഭയങ്കര വില കൂടുതലാണ് കേട്ടാ. മുന്നൂറ്റി ഇരുപത് റുപ്യ കിലോന് വലുതിന്. ഇതിന് ചെറിയ വില കുറവാടാ.
അത് ഇരുന്നൂറ്റി ഇരുപത്.
ഇതിന് ഇരുന്നൂറ്റി ഇരുപത് അല്ലേ? ഇത് കല്ലുമ്മക്കായ പോലെയല്ല, കക്ക പോലെയുണ്ട്. ഇറച്ചി ഉണ്ടാവും അല്ലേ? ചെറുതിന് ഇറച്ചി ഉണ്ടാവും. നല്ല കല്ലുമ്മക്കായ ആക്കുന്നവർക്ക് തന്നെ വേണം അല്ലേ? കല്ലുമ്മക്കായൊക്കെ തന്നെ വേണം. എന്നാ പോട്ടെ, അങ്ങനെ ഒന്നര കിലോ വാങ്ങിച്ചു ആടാ.
ഓക്കെ, യൂട്യൂബ് ചാനലാ.
ഓക്കെ ശരി. അപ്പോൾ കല്ലുമ്മക്കായെല്ലാം വാങ്ങിച്ച് വീട്ടിലെത്തി. ഞാൻ പണീൻ്റെ തിരക്കിലാണ് കേട്ടോ. വീട്ടിൻ്റെ കുറേ പണികൾ അത് ഇതെല്ലാം എടുക്കലാന്ന് എൻ്റെ ആക്കാൻ മറന്നുപോയി. എന്നാൽ ഇതാണ് ഇന്നത്തെ ചെറിയ വീഡിയോ. കാഴ്ചകളും നല്ല കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. Bye bye.